അതായത് നമ്മളിപ്പോൾ സാധാരണ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളും ചെയ്യുന്നൊരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ഗ്യാസിന് മരുന്നെടുക്കുക എന്നുള്ളതാണ്. അതിപ്പം ജെലൂസിലായിക്കോട്ടെ, പാൻറ്റോപ്രസോളായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആയുർവേദ രീതിയിലുള്ള കഷായങ്ങളായിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും ഗ്യാസ് കുറയ്ക്കാനുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും ചെയ്യുന്നത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ പ്രശ്നത്തിനും ഓരോ കാരണങ്ങളാണ്. അതായത് ഇപ്പം വിശപ്പ് കുറവാണ്, എവിടെ പിടിച്ചാലും ഇപ്പോൾ ഏമ്പക്കം വരുന്ന രീതിയിലേക്ക് വരുന്നു, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ടേസ്റ്റ് വ്യത്യാസം വരുന്നു, ഒരു പുളിപ്പ് ടേസ്റ്റ് വരുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പലപ്പോഴും ഹൈപ്പർ അസിഡിറ്റിയാണ്, പക്ഷേ ഇത് ഹൈപ്പോ ആണ്, ആസിഡ് പ്രൊഡക്ഷൻ കുറയുന്നതാണ്. ഈ ആൻറ്റിബയോട്ടിക്കുകൾ യൂസ് സ്ഥിരമായിട്ട് എടുക്കുക, അതേപോലെ തന്നെ ഗ്യാസിന് മരുന്നെടുക്കുക ചെയ്തിട്ട് അവസാനം ആസിഡ് പ്രൊഡക്ഷൻ കുറഞ്ഞ് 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 പിന്നെ നമുക്ക് ഇറച്ചി കഴിക്കാൻ പറ്റത്തില്ല, മീൻ കഴിക്കാൻ പറ്റത്തില്ല, പയറ് പരിപ്പ് കഴിക്കാൻ പറ്റത്തില്ല, ഇതൊന്നും ദഹിക്കത്തില്ല. അപ്പോൾ എപ്പോഴെങ്കിലും, അതായത് ഭക്ഷണം ഇനി ഒരു നേരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് മാറുന്നൊരു സംഭവമുണ്ട്. അത് ടോട്ടലി വേറെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നെഞ്ചരിച്ചിൽ, പുളിച്ച് തകട്ടൽ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ മൗത്ത് അൾസേഴ്സ് ഉണ്ടാകുന്നത്, ഒരു നേരം ഫുഡ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാകുന്നത്, തലവേദന എടുക്കുന്നത്, ഇത് ഹൈപ്പർ അസിഡിറ്റിയാണ്. ഇതേപോലെ തന്നെ ഓരോന്നിനും ഇതിന് വേറെ ട്രീറ്റ്മെൻറ്റാണ്. ഇതേപോലെ തന്നെ വേറൊരു കാര്യമാണ് മോഷൻ. മോഷൻ ടൈറ്റായിട്ട് പോകുന്നതിന് വേറെ പ്രോബയോട്ടിക് ആണ്, ലൂസായിട്ട് പോകുന്നതിന് വേറെ പ്രോബയോട്ടിക് ആണ്, ആദ്യം ടൈറ്റായിട്ട് പിന്നെ ലൂസായി പോകുന്നതിന് വേറെ പ്രോബയോട്ടിക് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയിട്ട് ഒരു മരുന്നെടുക്കുക എന്ന് പറയുന്നതല്ല അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വയറിനകത്ത് ഇങ്ങനെ മുള്ളു കുത്തുന്ന പോലെ ബുദ്ധിമുട്ടുകൾ വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സൗണ്ട് ഓടി നടക്കുന്ന രീതിയിലേക്കുള്ളൊരു ഫീൽ ഉണ്ടാകുന്നു. അതേപോലെ ഒരേ ദിവസം തന്നെ പലതവണ പോകുന്നു, അതായത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോകുന്നു, യാത്ര ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പോകുന്നു, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ടെൻഷൻ കയറുമ്പോൾ തന്നെ അന്നേരം മോശം പോകുന്നു. അപ്പോൾ ആ പോകുന്നത് നോർമലായാൽ വേറെ ട്രീറ്റ്മെൻറ്റ്, പോകുന്നത് ലൂസായാൽ വേറെ ട്രീറ്റ്മെൻറ്റ്. അപ്പം പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു വയറിന് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം നമ്മളതിനെ വെറുതെ ഒരു ഗ്യാസിന് ഗുളിക കഴിച്ച് മാനേജ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. അതിന് നമ്മളുടെ പ്രശ്നത്തിന് അതിപ്പം ആങ്സൈറ്റി ലെവൽ കൂടി, രാത്രിയിൽ ഇപ്പോൾ 2 മണി 3 മണി 4 മണി സമയത്തൊക്കെ നമ്മൾ എഴുന്നേക്കുന്നു, അത് അസിഡിറ്റി റിലേറ്റഡ് വേറെ പ്രശ്നമാണ്. അതേപോലെ തന്നെ രാവിലെ അതിരാവിലെ പെട്ടെന്ന് എഴുന്നേക്കുന്നു, അത് കോർട്ടിസോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺ റിലേറ്റഡ് പ്രശ്നമാണ്. അതേപോലെ തന്നെ എനർജി ലെവൽ കൂടുതലാണ്, ഗ്ലൂക്കോസ് വേരിയേഷൻസ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് രാത്രിത്തെ ഉറക്കം ലേറ്റ് ആകുന്നത്. അപ്പോൾ ഇതെല്ലാം വയറുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം ഓരോ രോഗത്തിനും ഓരോ കാരണങ്ങളാണ്. ആ കാരണം മനസ്സിലാക്കി ട്രീറ്റ് ചെയ്താൽ നമുക്ക് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടും. അല്ലാതെ എല്ലാത്തിനും ഗ്യാസിന് മരുന്ന് എടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സൊല്യൂഷൻ അല്ല.